കർഷകന്റെ സുഹൃത്തും വഴികാട്ടിയുമായ Krishideepam ന്യൂസിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ കുറ്റിക്കുരുമുളക് തൈകൾ കൂടയിൽ എങ്ങനെ ഉണ്ടാക്കാമെന്നതിനെക്കുറിച്ചാണല്ലോ നാം പരിചയപ്പെട്ടത്. ഒത്തിരി പ്രേക്ഷകർ കുറ്റിക്കുരുമുളക് തൈകൾ grafting ചെയ്യുന്നതിനെക്കുറിച്ചുള്ളതായ സംശയങ്ങൾ ചോദിക്കുവാനിടയുണ്ടായി. ഇന്നത്തെ വീഡിയോ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് കുറ്റിക്കുരുമുളക് തൈകൾ ഗ്രാഫ്റ്റിങ്ങിലൂടെ എങ്ങനെ ഉണ്ടാക്കാമെന്നും അതിൻ്റെ വിവിധ ഇനങ്ങളെക്കുറിച്ചുമാണ്. അതിനു മുമ്പ് ഒരു കാര്യം സൂചിപ്പിച്ചു കൊള്ളട്ടെ. ഞങ്ങളുടെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ മറന്നു പോകാതെ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക.
ഗ്രാഫ്റ്റ് ചെയ്യാൻ നമ്മൾ ഉപയോഗിക്കുന്നത് കുറ്റിക്കുരുമുളകിന് വേണ്ടിയിട്ട് നല്ല പിന്നെ വിളവ് കിട്ടുന്ന വള്ളിയിൽ നിന്നാണ് നമ്മൾ എടുക്കേണ്ടത്. നല്ല വിളവ് എന്ന് പറഞ്ഞാൽ നല്ല ഉൽപ്പാദനക്ഷമതയും പിന്നെ കീടരോഗങ്ങളൊന്നുമില്ലാത്ത ഒരു വർഷം പ്രായമായ കണ്ണിത്തലകളാണ് നമ്മൾ എടുക്കേണ്ടത്.
ഇത് ഏതിനത്തിലുള്ള കരിമുണ്ടല്ലേ?
ഇത് കരിമുണ്ടയാണ് ഇനം. നമ്മളെ വീട്ടിൽ ഏത് ഇനം പിന്നെ വള്ളി ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നല്ല നമുക്ക് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് എടുക്കേണ്ടത് നല്ല പിന്നെ ഉൽപ്പാദനം കിട്ടുന്ന കണ്ണിത്തലയാണ് എടുക്കേണ്ടത്. കണ്ണിത്തല എന്ന് പറഞ്ഞാൽ ഒരു വർഷം പ്രായമായ കണ്ണിത്തലകളാണ് എടുക്കേണ്ടത്. ഒരു വർഷം പ്രായമെന്ന് വെച്ചാൽ ഈ തണ്ടിന് നല്ല തത്തപ്പച്ച കളറ് കാണും. അധികം മൂപ്പുള്ള എടുക്കരുത്, നല്ല തത്തപ്പച്ചുള്ള കളറുള്ളത് എടുത്തിട്ട് വേണം ഗ്രാഫ്റ്റ് ചെയ്യാൻ. ഇതുപോലത്തെ നല്ല പച്ച കളറുള്ളത് എടുക്കണം. ഇതേപോലെയുള്ള എടുത്തു കഴിഞ്ഞ് ഇതിൻ്റെ ഇലകളെല്ലാം ഇത് വേണം. ഇങ്ങനെ ഇങ്ങനത്തെ കണ്ണിത്തലകളാണ് നമ്മൾ കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ അനുയോജ്യം. ഇങ്ങനെ കുറ്റി ഇങ്ങനത്തെ എടുത്തു കഴിഞ്ഞാൽ തന്നെ വേര് പിടിച്ച് രണ്ട് മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതിൽ പിന്നെ കുരുമുളക് കായ്ക്കാൻ തുടങ്ങും. ഇത് പെപ്പർ കോളബ്രീനം എന്ന് പറയുന്ന ഒരു കാട്ടുതിപ്പല്ലിയാണ്. ചതുപ്പ് നിലത്താണിത് വളരുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ പിന്നെ ഈർപ്പം കൂടുതലുള്ള സ്ഥലമാണെങ്കിലും നമുക്കിതിനെ ഗ്രാഫ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല ഒരു ഇനമാണിത്. ഇതേപോലത്തെ പിന്നെ കണ്ണിത്തലകളാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതേപോലത്തെ കണ്ണിത്തല ഒരു വർഷം പ്രായ നല്ല തത്തപ്പച്ച കളറുള്ള കണ്ണിത്തല എടുക്കുക. അത് വേണം നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്യാൻ. ഇത് രണ്ട് തരത്തിൽ നമുക്ക് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാം. ഇത് നേരെ ഗ്രാഫ്റ്റ് ചെയ്തിട്ടും അല്ലാതെ ഈ കണ്ണിത്തല നേരെ കൂടയിലേക്ക് വെച്ചിട്ട് നമുക്ക് വേര് പിടിപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഇപ്പം ഞാൻ ഇവിടെ കാണിക്കാൻ വേണ്ടി പോകുന്നത് എങ്ങനെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പം ഞാൻ ഈ പിന്നെ കുരുമുളക് ഗ്രാഫ്റ്റ് ചെയ്യുന്ന ഒരിതാണ് കാണിക്കുന്നത്. എല്ലാ ഇലകളും പിന്നെ തണ്ടുകളും മുറിച്ച് ഇതിൻ്റെ നടുഭാഗം ചീ ചീന്തിയെടുക്കുകയാണിത്. നടുഭാഗം ചീന്തിയെടുത്ത് അതിൻ്റെ ശേഷം നമ്മൾ ഈ കണ്ണിത്തല ആപ്പ് രൂപത്തിൽ ചെത്തുകയാണ് ചെയ്യുന്നത്. രണ്ട് ഭാഗത്തും ചെത്തിയെടുത്ത് ആപ്പ് രൂപത്തിൽ ചെത്തിയെടുത്തു. ഈ ആപ്പ് രൂപത്തിൽ ചെത്തിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് ഈ കണ്ണിത്തലകൾ ഇറക്കി വെക്കും. ഇതാ ഇത് ഇത് ഇതേപോലെ ചെയ്യാം. ഇത് പ്ലാസ്റ്റിക്കിൻ്റെ നൂലേറ്റ് നമ്മൾ തായെന്ന് മുകളിലോട്ട് ചിറ്റുക.
താഴ്ന്ന് നന്നായിട്ട് വ- ടൈറ്റായിട്ട് വലിച്ചു കെട്ടണം. എന്നതിന് ശേഷം ദാ താഴോട്ട് കൊണ്ടുവരിക. ഇതാ നമ്മൾ തണലത്തേക്കെടുത്ത് മാറ്റി വെക്കുക. അങ്ങനെ തണലത്തേക്കെടുത്ത് മാറ്റി വെച്ച് രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ തിരികൾ വരാൻ തുടങ്ങും. ഇത് പെപ്പർ കൊളബ്രീനം എന്ന് പറയുന്ന കാട്ടുത്തിപ്പല്ലിയാണ് ഞാൻ ഇപ്പം നമ്മൾ റൂട്ട് സ്റ്റോക്കായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. ഏത് ച ചതുപ്പ് നിലത്തും വളരുന്ന ഒരു പിന്നെ കാട്ടുത്തിപ്പല്ലിയാണ് ഇതപ്പോൾ വർഷങ്ങളായിട്ട് പിന്നെ ഞാൻ എൻ്റെ ഈ ചതുപ്പ് നിലത്താണിത് പിന്നെ പെപ്പർ കൊളബ്രീനം വളരുന്നത്. ഇത് നമ്മൾ പിന്നെ റൂട്ട്സ് പിന്നെ സയണായിട്ട് പിന്നെ കണ്ണിത്തല കുരുമുളകിൻ്റെ കണ്ണിത്തലയാണ് എടുത്തിരിക്കുന്നത്, ഒരു വർഷം പ്രായമായിട്ടുള്ള. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രായം എന്ന് വെച്ചാൽ ഒരു വർഷം പ്രായത്തിൽ കൂടരുത്. കൂടിക്കഴിഞ്ഞാൽ ഇത് സെറ്റാകാൻ പിന്നെ ബുദ്ധിമുട്ടായിട്ട് വരും. അങ്ങനെ സെറ്റാകാൻ ബുദ്ധിമുട്ടായി കഴിഞ്ഞാൽ കുറച്ച് കാലം കഴിഞ്ഞാൽ ഇത് അടർന്നു പോരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ പെപ്പർ കൊളോബിനെ നിങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ താഴ്ന്നുള്ള കീടരോഗങ്ങളെല്ലാം ഒരു പരിധി വരെ നിയന്ത്രിക്കാനും ഇതിനെല്ലാം പിന്നെ പെപ്പർ കൊളോബിത്തിന് സാധിക്കും. അതേപോലെ നിമാവരകളെ ചെറുക്കാനും ഫൈറ്റോതൊറനെ ചെറുക്കാനെല്ലാം പെപ്പർ കൊളോബിനത്തിന് സാധിക്കുന്നതാണ്.
വിവിധ ഇനങ്ങളുണ്ട് ഇവിടെ. വിവിധ ഇനങ്ങളുടെ കലവറയാണിത്. ഇതിപ്പോൾ തെക്കനാണ്. ഇനി അടുത്ത ഇനം എന്ന് പറഞ്ഞാൽ പന്നിയൂരാണ്.
പന്നിയൂർ, ഇത് ഇത് പന്നിയൂരാണ്.
പന്നിയൂര്.
നമുക്കറിയാം കേരളത്തിൽ അങ്ങോട്ട് എല്ലാ കർഷകരും പിന്നെ കൃഷി ചെയ്യുന്നവരേനാണ് പന്നി പന്നിയൂർ വൺ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സാധാ നാടൻ ഇനങ്ങളെക്കാളും നാലിരട്ടി വിളവ് കിട്ടുന്നവരേനാണ് പന്നിയൂർ വൺ. ഇതിന് എന്ന് പറയുന്ന പ്രത്യേകത എന്ന് വെച്ചാൽ സാധാരണ ഒരു പിന്നെ ഇരുപത്തിയൊന്ന് സെൻറ്റിമീറ്റർ വരെ നീളം ഉണ്ട് ഈ ഒരു പിന്നെ തിരിക്ക്. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അതുപോലെ കീടരോഗങ്ങളും വയനാട്ടിൽ വളരെ കുറവായിട്ടാണ് കാണുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അറിയപ്പെടുന്ന ഒരു ഇനം കൂടിയാണ് പന്നിയൂർ പന്നിയൂരൊന്ന്. ഇത് കരിമുണ്ട. നമുക്കറിയാം പിന്നെ നമ്മളെ ഒരു നാടൻ വെറൈറ്റിയാണ് കരിമുണ്ട. കീടരോഗങ്ങൾ കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്ന ഒരു ഇനമാണ്. ഇതുപോലെ ഏറ്റവും കൂടുതൽ ലിറ്റർ വെയിറ്റ് കിട്ടുന്നതും ഈ കരിമുണ്ട ഇനമാണ്. ഇങ്ങനെ നമുക്ക് പലതരത്തിലുള്ള കുരുമുളക് ഇനങ്ങളും നമുക്ക് കുറ്റിക്കുരുമുളക് ഉണ്ടാക്കാൻ പറ്റാവുന്നതാണ്. ഇതാണ് അഗളി പെപ്പർ. നമുക്കറിയാം ഇന്ന് പല കർഷകരും കൃഷി ചെയ്യാൻ വേണ്ടി തുടങ്ങിയിട്ടുണ്ട് അഗളി പെപ്പർ. അഗളി പെപ്പറിന് ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏറ്റവും കൂടുതൽ വെയിറ്റ് കിട്ടുന്ന ഒരു ഇനമാണ്. അൻപത് ശതമാനം വെയിറ്റ് കിട്ടുന്ന ഒരു കുരുമുളകാണ് ഇന്ന് പിന്നെ കേരളത്തിൽ ഇത്രയും വെയിറ്റ് കിട്ടുന്ന ഒരു കുരുമുളക് ഇനങ്ങളില്ല. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ കിളികൾ ഭക്ഷിക്കില്ല. സാധാ കുരുമുളക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളർ മാറുമ്പോൾ തന്നെ അത് ഈ ഇരട്ടത്തലിച്ച് പോലത്തെ കിളികളെല്ലാം ഭക്ഷിക്കുകയും ചെയ്യും. ഇത് ഒരെണ്ണം പോലും കിളികൾ ഭക്ഷിക്കില്ല. ഇതാണ് ഈ കുരുമുളകിൻ്റെ പ്രത്യേകത. ഓക്കെ, ഇത് കരിമുണ്ട അപ്പം നമ്മൾ നിലത്താണ് നട്ടിരിക്കുന്നത്. നിലത്താണ് നല്ല വിളവ് നമുക്ക് കിട്ടും. അതുപോലെ തന്നെ അത് grafting ആണ് ഈ ഇത് ചെയ്തിരിക്കുന്നത്. നമുക്ക് എത്ര ഹൈറ്റിൽ വേണമെങ്കിലും അത് നമ്മളെ പിന്നെ ആ ഭംഗിക്കും അലങ്കാരത്തിനും അനുസരിച്ച് നമുക്കിത് ഗ്രാഫ്റ്റ് ചെയ്ത് വെക്കാൻ പറ്റാവുന്നതാണ്. പിന്നെ വയനാട്ടിൽ നിന്ന് അന്യം നിന്ന് പോകുന്നൊരു ഇനാണ് ബാലൻകോട്ട. ഇതിൻ്റെ പിന്നെ മണികൾക്കൊക്കെ നല്ല വണ്ണവും നല്ല മുഴുപ്പുള്ള ഒരു ഇനാണിത്.
നമുക്കിത് നിങ്ങളിത് തുടങ്ങാനുള്ളതായ പ്രധാനപ്പെട്ട പ്രചോദനം നൽകിയത് ആരായിരുന്നു?
നമുക്ക് കോഴിക്കോട് ഭാരതീയ സുഗന്ധവിള ഗവേഷണ കേന്ദ്രത്തിലെ സീനിയർ സയൻറ്റിസ്റ്റായിരുന്ന ബി ശശികുമാർ സാറാണ് എനിക്ക് ഇതിന് പ്രചോദനം നൽകിയത്.
എനിക്ക് തോന്നുന്നു എത്ര വർഷമായി നിങ്ങൾ ഈ മേഖലയിലേക്ക് വന്നിട്ട്?
ഞാൻ പിന്നെ ഒരു ഇരുപത്തിയഞ്ച് വർഷത്തിൽ മുകളിലായി ഞാൻ കുറ്റിക്കുരുമുളക് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ട്.
കാരണം നമുക്ക് കുറ്റിക്കുരുമുളക് നമ്മളെ വീടിൻ്റെ വീട്ടിൽ വളർത്തുന്നത് വളരെ നല്ലതാണ്. നല്ലൊരു
തീർച്ചയായിട്ടും പിന്നെ വളരെ നമ്മളെ വീട്ടിലെ ബോഗൺവില്ല, യൂഫോർബിയ, റോസ് വളർത്തുന്നേക്കാളും നമുക്കൊരു നല്ലൊരു വരുമാനവും കിട്ടുന്ന ഒരു കൃഷിയാണ് കുറ്റിക്കുരുമുളക് കൃഷി.